ഈശോ മിശിഹായിൽ എത്രയും സ്നേഹിക്കപ്പെടുന്നവരെ, ഈ വചന ശുശ്രൂഷയിലൂടെ ദൈവിക ശക്തിയെക്കുറിച്ച് നിങ്ങളെ ബോധ്യപ്പെടുത്താനായിട്ട് ആഗ്രഹിക്കുകയാണ്. ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം പത്തൊൻപതാമത്തെ തിരുവചനം. ഇതാ പാമ്പുകളുടെയും തേളുകളുടെയും ശത്രുവിന്റെ സകല ശക്തികളുടെ മേൽ ചവിട്ടി നടക്കാൻ നിങ്ങൾക്ക് അധികാരം നൽകി. ഇത് ചവിട്ടി നടക്കാൻ, പിശാചിനെ, പാമ്പ്, തേള്, തിന്മയുടെ ശ- ശക്തികൾക്കെതിരെ ചവിട്ടി നടക്കാനുള്ള അധികാരം നൽകപ്പെട്ടിരിക്കുന്നുവെന്ന് ഈശോ പറയുകയാണ്. നമ്മൾ ഈ വചന ശുശ്രൂഷയിലൂടെ പിശാചിനെ കീഴടക്കുന്നവരും പിശാചിന് കീഴടക്കുന്നവരെ കുറിച്ച് നമ്മളൊന്ന് ധ്യാനിക്കാനായിട്ട് പോവുകയാണ്. എങ്ങനെയാണ് ഒരു വ്യക്തി പിശാചിന് കീഴടങ്ങുന്നത്? എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് പിശാചിനെ കീഴടക്കാൻ പറ്റുന്നത്? പ്രിയപ്പെട്ടവരെ, ഈ ഒരു ബോധ്യം ഒരുപക്ഷെ പിശാചിന്റെ കുടിലതന്ത്രങ്ങൾ, എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായത്തിന്റെ ആ, പതിനൊന്ന് പന്ത്രണ്ട് വചനങ്ങളിലെ പിശാചിന്റെ കുടിലതന്ത്രങ്ങളെ അതിജീവിക്കാനായിട്ട്, സാത്താന്റെ എല്ലാ തന്ത്രങ്ങളെയും പരാജയപ്പെടുത്താനായിട്ട് ഒരുപക്ഷെ നിങ്ങൾക്ക് സഹായകമായിരിക്കുമെന്ന് വിശ്വസിക്കുകയാണ്. അതുകൊണ്ട് ഈ വചന ശുശ്രൂഷയിൽ ശക്തമായിട്ട് നിങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കണം, പ്രാർത്ഥനയോടുകൂടി കേൾക്കണം. അതുകൊണ്ട് വചനം നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിറയുമ്പോൾ തന്നെ തിന്മയുടെ അന്ധകാര ശക്തികൾ പൂർണ്ണമായിട്ട് പരാജയപ്പെടട്ടെ എന്ന് പ്രത്യേകമായിട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്.